വീണ്ടും കോവിഡ് തരംഗ ഭീതിയിൽ കേരളം. സംസ്ഥാനത്ത് ഒമിക്രോൺ ഉപവകഭേദം ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. കോവിഡ് പരിശോധനകൾ കൂട്ടുന്നത് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകും. കേസുകളുടെ എണ്ണം ഉയരുന്നുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പരിശോധന കൂടുതൽ നടക്കുന്നതിനാലാണ് കേരളത്തിൽ ഉയർന്ന കോവിഡ് നിരക്ക് റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. എന്നാൽ അതിവേഗം പടരുന്ന ജെ എൻ വൺ വകഭേദം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികൾ കടുപ്പിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കോവിഡ് വകഭേദമായ ജെ എൻ വൺ കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചു. വിദേശത്തു നിന്നെത്തുന്നവർ പൊതുവെ കൂടുതലുള്ള കേരളത്തിൽ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രോഗം സ്ഥിരീകരിച്ച എഴുപത്തൊൻപതുകാരിയായ തിരുവനന്തപുരം സ്വദേശിനിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. നവംബർ പതിനെട്ടിന് കോവിഡ് സ്ഥിരീകരിച്ച സാമ്പിളിൽ നടത്തിയ ജനിതക പരിശോധനയുടെ ഫലം പതിമൂന്നിനാണ് ലഭ്യമായത്. അതേസമയം പുതിയ കോവിഡ് കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങളുള്ളവയും കാര്യമായ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുന്നതുമാണെന്ന് I C M R വ്യക്തമാക്കി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കു പ്രകാരം രാജ്യത്താകെയുള്ള കോവിഡ് ആക്റ്റീവ് കേസുകൾ ആയിരത്തി എഴുന്നൂറ്റി ഒന്നാണ്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കേസുകളും കേരളത്തിൽ നിന്നാണ്. രാവിലത്തെ ഭക്ഷണം എത്രത്തോളം വൈകിയാണോ കഴിക്കുന്നത് അത്രത്തോളം ഹൃദയാരോഗ്യം മോശമാകുമെന്ന് പഠന റിപ്പോർട്ട്. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആരോഗ്യകരമായ ശരീരം എന്ത് കഴിക്കുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചല്ല, എപ്പോഴൊക്കെ കഴിക്കുന്നു എന്നതും പ്രധാനമാണെന്ന് ഗവേഷകർ പറയുന്നു. വൈകി ഭക്ഷണം കഴിക്കുന്നവരിൽ കലോറി എരിയുന്നതിന്റെ വേഗം കുറവാണെന്നും കൊഴുപ്പടിയാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനം വ്യക്തമാക്കുന്നു. ഫ്രാൻസിലെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പേരുടെ പോഷകാഹാര നിലയും ആരോഗ്യവും വിലയിരുത്തിയാണ് പഠനം നടത്തിയത്. ഒരു വ്യക്തി പ്രാതൽ കഴിക്കുന്നത് ഏഴു മണിക്കും മറ്റൊരാൾ രാവിലെ പത്ത് മണിക്കുമാണെങ്കിൽ രണ്ടാമത്തെ വ്യക്തിക്ക് ഹൃദ്രോഗ സാധ്യത പതിനെട്ട് ശതമാനം കൂടുതലാണെന്ന് ഗവേഷകർ പറയുന്നു. അത്താഴം കഴിക്കുന്നത് വൈകി കഴിക്കുന്നവരിലും സമാന സാഹചര്യമാണ് ഉണ്ടാകുകയെന്നും ഗവേഷണത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഭക്ഷണത്തിന്റെ പോഷക നിലവാരത്തിനൊപ്പം കഴിക്കുന്ന സമയത്തിലും കരുതൽ വേണമെന്ന് ഗവേഷണം നിർദ്ദേശിക്കുന്നു. മദ്യപാനം ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും അളവ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുരുതരമാകുമെന്ന് പഠനം. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. ആഴ്ചയിൽ ഇടയ്ക്കിടെ മദ്യം കുടിക്കുന്നതിനേക്കാൾ കരളിന് ആപത്താണ് ആഴ്ചയിൽ ഒരിക്കൽ അമിതമായി മദ്യപിക്കുന്നതെന്ന് പഠനത്തിൽ പറയുന്നു. ആൽക്കഹോൾ മൂലമുള്ള ലിവർ സിറോസിസ് ബാധിക്കുന്നതിൽ ഒറ്റത്തവണ കൂടുതലായി കഴിക്കുന്ന മദ്യത്തിന്റെ അളവിനും വലിയ പ്രാധാന്യം ഉണ്ടെന്നും ഗവേഷകർ പറയുന്നു. യു കെയിൽ മദ്യപാന ശീലമുള്ള മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. അടുത്തിടെ ലോകാരോഗ്യ സംഘടനയും മദ്യപാനം സംബന്ധിച്ച സമാനമായ പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത സുരക്ഷിതമായ മദ്യപാനം എന്നൊന്നില്ലെന്നും മദ്യപാനത്തിന്റെ ഉപയോഗം വർദ്ധിക്കുന്നതിനൊപ്പം ക്യാൻസർ സാധ്യത കൂടി വർദ്ധിക്കുന്നുണ്ടെന്നുമാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയത്.
സംസ്ഥാനത്ത് ഇന്ന് മഴ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി എറണാകുളം ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക.